സാറേ, ഇത് നോക്കൂ സാറേ, എന്റെ ഈ മൊബൈൽ പോലും, കറുത്ത മൊബൈൽ പോലും ഞാൻ വെളുപ്പാക്കി. അതൊക്കെ വരത്തില്ല സാർ, വരത്തില്ല. എന്റെ ഇല്ല സാർ, വരത്തില്ല.
navakeralasadass തുടങ്ങിയ അന്നു മുതൽ നമ്മുടെ മുഖ്യമന്ത്രിക്കെതിരെ കരിങ്കൊടി പ്രതിഷേധവുമായി കെ എസ് യുവും കോൺഗ്രസ് പാർട്ടികളും രംഗത്ത് തന്നെയുണ്ട്. പോലീസുകാരും എസ് എഫ് ഐക്കാരും ഒക്കെ ചേർന്ന് അവരെ മർദ്ദിച്ച വാർത്തയൊക്കെ നമ്മൾ കഴിഞ്ഞ ദിനമെല്ലാം കണ്ടതുമാണ്. ഷൂ എറിഞ്ഞുള്ള പ്രതിഷേധത്തിന് ശേഷം മുഖ്യമന്ത്രി പിണറായിക്ക് നേരെ കറുത്ത അടിവസ്ത്രം ഉയർത്തിക്കാട്ടി മറിയക്കുട്ടിയുടെ പ്രതിഷേധവും നമ്മൾ കണ്ടു. നമ്മുടെ മുഖ്യമന്ത്രിക്ക് കറുപ്പ് പേടിയാണത്രേ. മുഖ്യമന്ത്രിക്ക് നേരെ കരിങ്കൊടി കാണിച്ച് പ്രതിഷേധിക്കുന്നവർക്കെതിരെ വധശ്രമത്തിന് കേസെടുക്കുകയും അവരെ മർദ്ദിച്ച് അവശനാക്കാൻ വേണ്ടി എസ് എഫ് ഐയും ഡിവൈഎഫ്ഐ പ്രവർത്തകരും അവരുടെ ചെടിച്ചട്ടി കൊണ്ടുള്ള ജീവൻ രക്ഷാ പ്രവർത്തനവും എല്ലാം നമ്മൾ കേരളീയർ കണ്ടതാണ്. ഇപ്പോൾ ഇതാ മുഖ്യമന്ത്രിക്കെതിരെ വേറിട്ട പ്രതിഷേധവുമായി എത്തിയിരിക്കുകയാണ് Kollam Thalavoor panchayat B J P അംഗം കൂടിയായ രഞ്ജിത്ത്. അദ്ദേഹമാണ് ഇപ്പോൾ ഈ ഒരു പ്രതിഷേധവുമായി രംഗത്ത് വരികയും ചെയ്തിരിക്കുന്നത്. മുഖ്യമന്ത്രിയുടെ നവകേരള സദസ്സിനെതിരെയാണ് മെമ്പർ പ്രതിഷേധിക്കുന്നത്. ശരീരം മുഴുവൻ വെള്ള പെയിന്റ് പൂശിയാണ് റോഡിൽ മെമ്പറുടെ പ്രതിഷേധം നടന്നത്. തല മുതൽ കാലുവരെയാണ് പെയിന്റ് അടിച്ചിരിക്കുന്നത്. രാജാവിന് കറുപ്പ് പേടിയാണെന്നും അതുകൊണ്ട് വെള്ള പൂശിയതാണെന്നുമാണ് മെമ്പർ പറയുന്നത്. പോലീസിനെ ഭയന്നാണ് വെള്ള പെയിന്റ് അടിച്ചതെന്നും രഞ്ജിത്ത് പറയുകയും ചെയ്യുന്നുണ്ട്. പത്തനാപുരത്ത് മുഖ്യമന്ത്രി എത്തുന്നതിന് അല്പം മുമ്പാണ് തലവൂർ ഗ്രാമപഞ്ചായത്ത് അംഗമായ രഞ്ജിത്ത് തന്റെ പ്രതിഷേധവുമായി റോഡിലെത്തിയത്. കറുപ്പ് നിറമുള്ള തന്നെ മുഖ്യമന്ത്രി കടന്നു പോകുമ്പോൾ പോലീസ് അറസ്റ്റ് ചെയ്യാതിരിക്കാനാണ് വെള്ളയടിച്ചതെന്നാണ് മെമ്പർ പറയുകയും ചെയ്യുന്നത്. അതേസമയം നവകേരള സദസ്സിന് പ്രതിഷേധവുമായി എത്തിയ മെമ്പർ പറയുന്നത് ഇങ്ങനെയാണ്: ഞാൻ പ്രതിഷേധത്തിന് വന്നതല്ല, എന്റെ രാജാവ് വരുന്ന ദിവസമാണ്, അതുകൊണ്ടാണ് വെള്ള പൂശിയത്. രാജാവ് എത്ര ദുഷ്ടനായാലും നമ്മൾ രാജാവിന്റെ അടിമയാണ്. ഇത് പ്രതിഷേധമാണ്. രാജാവിന്റെ മനസ്സ് വിഷമിപ്പിക്കാതെ ഇരിക്കാൻ വേണ്ടിയാണ് ചെയ്യുന്നത്. രാജാവിന് ഇരിക്കാനുള്ള കസേര വരെ വെളുപ്പിച്ചു വെച്ചേക്കുവാണ്. അത് അശുദ്ധമാക്കരുത്. സ്വന്തം ഫോൺ കേസ് അടക്കം വെളുപ്പിച്ചു എന്ന് വേണം പറയാൻ. ആകെ കണ്ണിലെ കൃഷ്ണമണി മാത്രമാണ് കറുപ്പെന്നും അതുകൊണ്ട് രാജാവിനെ നോക്കില്ല എന്നും മെമ്പർ പറയുകയും ചെയ്യുന്നുണ്ട്. രാജാവ് വന്നാൽ അദ്ദേഹത്തിന് മുന്നിൽ പോകില്ല എന്നും മെമ്പർ പറയുന്നു. പോലീസ് അനുനയിപ്പിക്കാൻ വന്നു എങ്കിലും പ്രതിഷേധത്തിൽ നിന്ന് പിന്മാറാൻ മെമ്പർ തയ്യാറായില്ല. കേരളത്തിലെ മുഖ്യമന്ത്രി വന്നാൽ വാർഡിലെ മെമ്പർമാരെ അറസ്റ്റാണോ ചെയ്യുക എന്നും പോലീസിനോട് മെമ്പർ ചോദിക്കുന്നതായി നമുക്ക് കാണാനും സാധിക്കും. കറുപ്പൊടുത്ത് വന്നാൽ അറസ്റ്റ് ചെയ്യുമെന്ന് കരുതിയ വെളുത്ത് പെയിന്റ് അടിച്ചു വന്നേ എന്നും ഒടുവിൽ പോലീസ് മെമ്പർ അറസ്റ്റ് ചെയ്തുകൊണ്ട് പോവുകയായിരുന്നു. ആ കാഴ്ചയാണ് നമ്മൾ കണ്ടത്. മുഖ്യമന്ത്രിക്കെതിരെ കെ എസ് യു പ്രതിഷേധം നടക്കുമ്പോൾ തന്നെയാണ് മെമ്പറുടെ വെള്ളപൂശിയ പ്രതിഷേധം നടന്നത്. മുൻപ് വൈദ്യുതി മുടക്കത്തിനെതിരെ കെ എസ് ഇ ബിക്ക് ഒമ്പതിനായിരത്തി എഴുന്നൂറ്റി മുപ്പത്തി ഏഴ് രൂപ ചില്ലറ നൽകി നേരത്തെ രഞ്ജിത്ത് പ്രതിഷേധവുമായി രംഗത്തെത്തിയിരുന്നു. അത് സമൂഹ മാധ്യമങ്ങളിലൊക്കെ വളരെയധികം ചർച്ചയായി മാറുകയും ചെയ്തൊരു വീഡിയോ ആയിരുന്നു അത്. അതേസമയം നവകേരള യാത്രക്കെതിരെ പ്രതിപക്ഷ യുവജന സംഘടനകൾ പ്രതിഷേധിക്കുന്നതിനിടെ മുഖ്യമന്ത്രിയുടെ സുരക്ഷാ ചുമതലയുള്ള ഉദ്യോഗസ്ഥൻ ഭീഷണിയുമായി സോഷ്യൽ മീഡിയയിൽ എത്തിയത് വലിയ ചർച്ചയുമായിരുന്നു. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ എസ്കോർട്ട് ഉദ്യോഗസ്ഥനായ എം എസ് ഗോപികൃഷ്ണനാണ് ഫേസ്ബുക്കിൽ കമന്റ് ഇട്ടത്. കഴിയുമെങ്കിൽ വണ്ടി വഴിയിൽ തടയൂ, kollam കടക്കലിൽ വെച്ച് എല്ലാ മറുപടിയും അന്ന് തരാമെന്നായിരുന്നു ഗോപികൃഷ്ണന്റെ കമന്റ്.
കുമിൾ പഞ്ചായത്ത് അംഗവും യൂത്ത് കോൺഗ്രസ് നേതാവുമായ കുമിൾ ഷമീറിന്റെ ഫേസ്ബുക്ക് കുറിപ്പിന് താഴെ കമന്റായാണ് എം എസ് ഗോപികൃഷ്ണന്റെ ഭീഷണി സന്ദേശം കുറിച്ചത്. മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ ജോലി ചെയ്യുന്ന പോലീസ് ഉദ്യോഗസ്ഥനാണ് എം എസ് ഗോപികൃഷ്ണൻ. എന്നാൽ നവകേരള സദസ്സിന് പോയിട്ടുള്ള മുഖ്യമന്ത്രിയുടെ സുരക്ഷാ സംഘത്തിൽ ഇയാളെ ഉൾപ്പെടുത്തിയിട്ടുമില്ല. അതേസമയം നവകേരള സദസ്സ് നടക്കുന്ന വേദിക്ക് സമീപം കറുത്ത ബലൂൺ ഉയർത്തി യൂത്ത് കോൺഗ്രസും പ്രതിഷേധം നടത്തുകയും ചെയ്തു. പത്തനംതിട്ട ആറന്മുള മണ്ഡലത്തിലെ പരിപാടി നടക്കുന്ന ജില്ലാ സ്റ്റേഡിയത്തിന് സമീപത്താണ് പ്രതിഷേധ സൂചകമായ ബലൂൺ പറത്തിയത്. കാസർഗോഡ് നിന്ന് തുടക്കം കുറിച്ചത് മുതൽ പ്രതിപക്ഷം വലിയ പ്രതിഷേധമാണ് നവകേരള സദസ്സിനെതിരെ ഉയർത്തിക്കൊണ്ടിരിക്കുന്നത്. യാത്രക്കാർക്കെതിരെ പ്രതിപക്ഷ യുവജന സംഘടനകൾ പ്രതിഷേധിക്കുന്നതിനിടെ മുഖ്യമന്ത്രിയുടെ സുരക്ഷാ ചുമതലയുള്ള ഉദ്യോഗസ്ഥർ ഭീഷണിയുമായി സോഷ്യൽ മീഡിയയിൽ എത്തിയതൊക്കെ വലിയ ചർച്ചയും ആയിരുന്നു. എന്നാലും പ്രതിഷേധം തീരുന്നില്ല. നവകേരള സദസ്സ് തീർന്നാലും ഈ പ്രതിഷേധങ്ങളൊക്കെ ആളിക്കത്തും എന്നത് തീർച്ചയാണ്. മറ്റൊരു മുഖ്യമന്ത്രിക്കും കിട്ടാത്ത അത്രത്തോളം പ്രതിഷേധമാണ് മണ്ഡലങ്ങളായ മണ്ഡലങ്ങൾ മുഴുവൻ മുഖ്യമന്ത്രി pinarayivijayan ഏറ്റുവാങ്ങിക്കൊണ്ടുവരുന്നത്. അതേപോലെ തന്നെ പ്രതിഷേധിച്ചവരെ മുഖ്യന്റെ സുരക്ഷാ ഉദ്യോഗസ്ഥർ ആട്ടിപ്പായിച്ചതും അടിച്ചമർത്തിയതും ഒക്കെ നമ്മൾ കണ്ടതാണ്. എന്തായാലും പ്രതിഷേധിക്കാൻ ഇനിയും മുന്നോട്ടെന്ന് തന്നെ പറഞ്ഞുകൊണ്ടാണ് പ്രതിപക്ഷങ്ങൾ മുന്നോട്ട് വന്നുകൊണ്ടിരിക്കുന്നത്.